ഗായ്സ്, ഇപ്പോൾ രാവിലെ തന്നെ ഫ്രീ ഫയർ കയറിയപ്പോൾ പുതിയ ഇവന്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഗായ്സ്, ഇപ്പം ഇത് കറക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് പന്ത്രണ്ട് ടോക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗായ്സ്, ഇപ്പോൾ ഈ ഒരു ഇവന്റ് സ്പിൻ ചെയ്തതിന് മുമ്പായി ചെറിയ കലാപരിപാടികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അതിനായിട്ട് നമ്മൾ സെറ്റിംഗ്സിലേക്ക് പോവാണ്. മൂന്ന് പ്രാവശ്യം ക്ലിയർ ക്യാച്ച് അടിച്ച് വിടുക. ഗായ്സ്, ഇപ്പോൾ ഗിരിന്റെ കാര്യം ഫസ്റ്റ് സ്പിൻ എന്നെ തന്നത് ഒരു ടോക്കൺ ആണ്. ഇനിയൊരു ഒലക്കനെ കൂടെ പ്രതീക്ഷിക്കണ്ട, ഇനിയൊരു തേങ്ങ കിട്ടാൻ പോകുന്നില്ല. രണ്ടാമത്തെ സ്പിൻ ചെയ്തപ്പോൾ വെറും രണ്ട് ടോക്കൺ നമുക്ക് കിട്ടിയത്. ഗായ്സ്, ഇപ്പോൾ നാ മൂന്നാമത്തെ സ്പിന്ന് നോക്കാം. മൂന്നാമത്തെ സ്പിന്ന് നോക്കുകയാണെങ്കിൽ വെറും രണ്ട് ടോക്കൺ തന്നത്. ഗായ്സ്, ഇപ്പോൾ നമ്മുടെ അടുത്ത് നോക്കുകയാണെങ്കിൽ ഇനി നമ്മുടെ അടുത്ത് ഒമ്പത് ടോക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് അഞ്ച് ടോക്കൺ സ്പിൻ ചെയ്യാണ്. അപ്പോൾ അതിൽ ഊമ്പിച്ചിട്ടുണ്ട്. ഇനി ബാക്കി നോക്കുകയാണെങ്കിൽ നാല് ടോക്കണാണ്. ഇനി ഓരോന്നിച്ച് സ്പിൻ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കൊന്ന് ഓരോന്നിച്ച് സ്പിന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ആ സ്പിന്നിലും നമുക്ക് രണ്ട് ടോക്കണാണ് കിട്ടിയിട്ടുള്ളത്. ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് മൂന്ന് ടോക്കൺ ബാക്കിയുണ്ട്. സ്പിൻ ചെയ്തപ്പം അതിലും നമ്മൾ ഊമ്പിച്ചിട്ടുണ്ട്. ഇതിലും രണ്ട് ടോക്കൺ. വാ, ബ്യൂട്ടിഫുൾ. എനിക്ക് ആ പടം അടുത്തു. ഇനി ഞാൻ ആ പടം സ്പിൻ ചെയ്യാൻ പോവാണ്. ആ സ്പിന്നിൽ നോക്കുകയാണെങ്കിൽ വെറും ഒരു ടോക്കൺ. പിന്നെ അടുത്ത നമ്മൾ സ്പിൻ ചെയ്തപ്പോൾ സ്കിപ്പ് ചെയ്ത വിട്ടു. അതിലൂടെ ഒരു ടോക്കൺ നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ ബാക്ക് അടിച്ച് ലോബിക്ക് തന്നെ പോയി. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ശരി എന്നാൽ.